നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരച്ചിൽ തീരുന്നില്ലല്ലോ മക്കളെ, കരച്ചിൽ അങ്ങോട്ട് തീരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിന് പത്ത് ലക്ഷം കിട്ടിയപ്പോൾ തുടങ്ങിയ ചൊറിച്ചിലാണ്. ആ ചൊറിച്ചിലും കരച്ചിലും ഇനി എപ്പോ തീരാനാന്ന് ഞാനിങ്ങനെ ആലോചിക്കലാണ്. അതായത് ഓരോരുത്തന്മാരുടെ വായിലിരിക്കുന്നത് ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കുവാന്നറിയാ, അതായത് അനീഷ് എന്തോ അവിടെ ഒരു വലിയ പാതകം ചെയ്തു എന്ന്. ഇന്ന് ഒരുത്തനടുത്ത് അലക്കുന്ന കണ്ടാന്ന് എന്താണെന്ന് വെച്ചാൽ കോമണറായി ഇരുന്നത് കൊണ്ട് ഭാഗ്യമുണ്ടായി പത്ത് ലക്ഷം കിട്ടിയില്ലേ എന്ന്. എന്റെ പൊന്ന് സഹോദരന്മാരെ, കോമണർ ആയതല്ല, എല്ലാവരെയും പോലെ അയാളും പോയിട്ട് മൈജിയിൽ പോയിട്ട് പെർഫോം ചെയ്തപ്പോഴേ അയാൾക്ക് കിട്ടി, മറ്റുള്ളവർക്ക് കിട്ടിയില്ല. ലാലേട്ടൻ പറഞ്ഞു അയാൾ കോമണറാണ് എന്ന് പറഞ്ഞു. പിന്നീട് ലാലേട്ടൻ തന്നെ അത് തിരുത്താൻ ശ്രമിച്ചു. എപ്പോഴേ എൺപത്തിയഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എൺപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അനീഷ് മുകളിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോഴേ ലാലേട്ടനും തോന്നി ഇത് വേണ്ട, ലാലേട്ടനല്ല ബിഗ് ബോസിന് തോന്നി ഇത് വേണ്ട. കാരണം എന്താ വെച്ചാൽ കപ്പ് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അനുമോളുടെ കയ്യിൽ നിന്ന് പോയാലോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഇവരെല്ലാവരും കൂടിയിട്ട് ആ മനുഷ്യനെ തകർത്താൻ അങ്ങ് നോക്കി. എന്ത് പറഞ്ഞിട്ട്, അതായത് അയാൾ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല, കാര്യവും ഉണ്ടാക്കുന്നില്ല, കണ്ടന്റ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എങ്ങനെ ഇയാളെ തളർത്തും എന്ന് നോക്കിയപ്പോഴേ എല്ലാവരും കൂടിയിട്ട് അങ്ങ് പറഞ്ഞു ഇയാൾ കോമണർ അല്ല എന്ന്. അപ്പൊ നമ്മളോട് എല്ലാവരോടും പറയുകയാണ്, നാളെ വരുന്ന ക്വസ്റ്റ്യൻ ആണ്, അനീഷ് കോമണർ ആണോ? അല്ല, ഉണ്ടല്ല, ഉണ്ടില്ല എന്നിങ്ങനെയാണ് ഉത്തരങ്ങൾ വരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉത്തരങ്ങൾ എടുക്കാം. അതായത് അനീഷിനെ കോമണർ ആയിട്ടാണോ ബിഗ് ബോസ് കയറ്റിയത് എന്നുള്ളതാണ്. ഇവന്മാരെ പോലെ ഇങ്ങനെ വാക്ക് മാറ്റി പറയുന്ന വേറൊരു ടീം ലോകത്തില്ലാന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ കോമണർ എന്ന് ആണെന്ന് പറഞ്ഞ് അങ്ങ് അംഗീകരിച്ചാൽ എന്താ, ഈ കോമണർ തന്നെയല്ലേ കഴിഞ്ഞ വർഷം ഇപ്പം നിന്ന റസ്മിൻ ബായി ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗോപിക ആയാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ പറയേണ്ടത്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ട്രാവൽ വ്ളോഗർ ഉണ്ടായിരുന്നു, അവരെ എന്നാ നിശാന, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമണർ കാറ്റഗറിയിൽ വന്നതല്ലേ. പിന്നെ ഇവർക്ക് ആർക്കാ ഇത്ര ചൊറിച്ചിൽ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര ചൊറിച്ചിൽ ഇവർക്ക് എല്ലാവർക്കും? ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് ബിഗ് ബോസിന്റെ ടീം തന്നെയാണ്. ഇവിടെ കുറെ എണ്ണം വന്നിട്ട് ഇന്നലെ റോയി സാറ് പത്ത് ലക്ഷം കൊടുത്തപ്പോ മുതൽ ഭയങ്കരമായിട്ട് അനീഷിനെ ഡീഗ്രേഡ് ചെയ്തങ്ങ് ഇല്ലാതാക്കാൻ നോക്കല. അനീഷിന് അത് അർഹതയില്ലാത്തതാണ്, അനീഷിന് അത് കിട്ടാൻ പാടില്ലായിരുന്നു, കാരണം മറ്റു പലർക്കും കിട്ടുന്നില്ല. ഞാനൊരു കാര്യം പറയുന്നത്, അനീഷിന് ഇനിയിപ്പോഴും കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ടുള്ള ഒരു വലിയ ലൈഫാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അനുമോൾക്കെല്ലാം കരച്ചിൽ വരും. അനുമോൾ ഇപ്പോൾ ഇന്നലെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അനുമോളുടെ വിഷമം ഉണ്ടാവും. അനുമോളെ മാത്രമല്ല മറ്റു പലർക്കും ആ വിഷമം ഉണ്ടാകും. കാരണം അനുമോളെ താങ്ങി നടന്നവർക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാകും. അതായത് എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്ത് വോട്ട് ചെയ്യിക്കും എന്ന് പറയുന്നൊരു പി ആർ വരെ എനിക്കുണ്ട്. ഒരു ലക്ഷം രൂപയാണ് പറഞ്ഞത്, അമ്പത് കൊടുത്തു എന്ന് പറയുന്ന അനുമോൾക്ക് കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ചാനലാണ്. അതാണ് ഞാൻ പറയുന്നത്. റോയി സാറിന്റെ കയ്യിൽ നിന്നും ആ പൈസ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം, റോയി സാറിന്റെ കയ്യിൽ നിന്നും ആ അക്കൗണ്ടിൽ നിന്നും ആ പൈസ പോയതിന് ശേഷം അങ്ങേർക്ക് മനസമാധാനം കിട്ടിയിട്ടില്ല. അത് മാത്രവുമല്ല പലർക്കും മനസമാധാനമില്ല.
ഏഷ്യാനെറ്റിൽ തന്നെ പലർക്കും മനസമാധാനമില്ല. ഇപ്പോഴെന്ത് ചെയ്യണം ഭഗവാനെ എന്ന് ആലോചിച്ചിട്ട് ഇവന്മാരിൽ ഇങ്ങനെ ഉറക്കമില്ലാതെ നടക്കുകയാ. അതുകൊണ്ട് തന്നെയായിരുന്നു റോയി സാറിന് നല്ല വിഷമമുണ്ടായി. റോയി സാർ വിചാരിച്ച എന്താ, ഒരു സാധാരണക്കാരന് കിട്ടണം, ഒരു സാധാരണക്കാരന് കിട്ടും എന്നുള്ള ഇതിൽ തന്നെ സന്തോഷത്തോടു കൂടിയാണ് അങ്ങേരന്ന് ഫൈനൽ വന്നത്. അപ്പോഴാണ് ലാലേട്ടൻ പറയുന്നത്, ബിഗ് ബോസിന്റെ ഓർഡർ പ്രകാരം എന്റെ പ്രത്യേകമായ ഒരു അധികാരം ഉപയോഗിച്ച് ഞാൻ അനുമോൾക്ക് കപ്പ് കൊടുക്കുകയാണെന്ന് ലാലേട്ടൻ പറയുന്നു. ലാലേട്ടനെ പോലെയുള്ള ഒരു മഹാമനുഷ്യൻ അതിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ തലയിൽ കണ്ണടയിരുന്ന ടീമല്ല ലാലേട്ടനെ ഈ ലാലേട്ടനാക്കിയത്. സാധാരണ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർ തന്നെയാണ്. അല്ലാതെ ഈ തലയിൽ കണ്ണടയുന്ന ടീമൊന്നും പോയിട്ടൊന്നും സിനിമ കണ്ടിട്ടൊന്നും ലാലേട്ടനെ വിജയിപ്പിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായ അനീഷിനെ തേച്ചൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം ലാലേട്ടനും കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു വാക്കുകൊണ്ടെങ്കിലും ഇനി ലാലേട്ടൻ വാ തുറക്കണം, ഒരു വാക്കെങ്കിലും പറയണം വെളിയിൽ. അതാ വേണ്ടത്. ഇന്നലെ ഇപ്പോഴും ഇവന്മാരുടെ കരഞ്ഞു തീർക്കലാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും അനീഷിന് പത്ത് ലക്ഷം കിട്ടി, അനീഷിന് എന്തിനാടാ പത്ത് ലക്ഷം കൊടുത്തത്, അവൻ കോമഡാറാന്ന് പറഞ്ഞ് നിന്നിട്ടല്ലടാ അവന് പത്ത് ലക്ഷം കിട്ടിയത്, ഏതായാലും അവൻ അഭിനയിച്ച് നിന്നതിന് ഗുണമുണ്ടായി കേട്ടാ, ഓ അവന്റെ ഒരു പൊതി കണ്ടിട്ടില്ലേ, അനുമോളെയൊക്കെ കെട്ടണം, ആ അവൻ എന്ത് യോഗ്യതയുണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരുടെ കരച്ചിലങ്ങ് കഴിഞ്ഞോണ്ടിക്കല. ഇവന്മാരൊക്കെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, അനുമോൾക്ക് മാത്രമല്ല പി ആർ, അനുമോൾക്ക് മാത്രമല്ല പി ആർ, ഈയിടെ ഏതെങ്കിലും ഒരു പി ആറിനെ കൊണ്ടുവരാന്നല്ലേ. അനീഷിന്റെ പി ആർ ഉണ്ട് എന്ന് പറയുന്നത് ഒന്നും കൊണ്ടുവരില്ല. ഇപ്പൊ അനുമോളുടെ പി ആർ ഞാനാണ് പൈസ വാങ്ങിച്ചിട്ടുണ്ട് ഒരുത്തൻ വന്നോണ്ടല്ലേ നമ്മളെല്ലാരും പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കോ? അനീഷ് അനീഷിന്റെ പി ആറോ മറ്റോന്റെ പി ആറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോവാ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറുതെ വന്നിട്ട് വലിയ വായിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ വന്ന് പറയട്ടെ, ഞാൻ അനീഷിന്റെ പി ആർ എടുത്തിന് എനിക്ക് ഇത്ര പൈസ കിട്ടി, ആരെങ്കിലും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നേരെ മറിച്ച് അനുമോളത് കൃത്യമായിട്ട് അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ അമ്പതിനായിരം കൊടുത്തിട്ടുണ്ട്, ഇനി അമ്പത് കൊടുക്കണമെന്ന് ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഇവന്മാര് അനുമോൾക്ക് കപ്പം കൊണ്ട് കൊടുത്തിട്ട് ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിലേക്ക് ഇനി മനുഷ്യന്മാരാരും വോട്ടും ചെയ്യത്തില്ല എന്ന് ഇതാക്കിയിരിക്കുന്ന ഈ സമയത്ത് ആ ഒരു ഷോയും നശിപ്പിച്ചിട്ട് ഇവന്മാർ പിന്നെയും വന്ന് പറയുകയാണ് അനീഷിന് പത്ത് ലക്ഷം കൊടുത്തത് ഭയങ്കരമായി പോയി. അവിടെയും കുറെ എണ്ണത്തിന് ഉറക്കം പോയിട്ടുണ്ട് ഇപ്പോഴേ. കാരണം ഇവന്മാരാരും വിചാരിച്ചില്ല അനീഷിന് ഇത്രമാത്രം ജനപിന്തുണയുണ്ട്, ഇത്രമാത്രം ജനങ്ങളുണ്ട് അനീഷിനെ കൂടാന്ന് വിചാരിച്ചിട്ടില്ല. ഇന്നലെ ഇപ്പോഴേ ആ റോയ് സാർ വരുന്ന ആ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം നിബിഡമായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ അനീഷ് അവിടെ വരുന്നതാണ് അവിടെ തടിച്ചു കൂടിയത് എന്നുള്ളതാണ്. ഇപ്പൊ പലതരത്തിലെന്ന് പറഞ്ഞാൽ അനീഷിനെ അങ്ങ് ഉണ്ടാക്കാൻ നോക്കുകയാണ്, മറ്റു പലരുടെയും പേര് പറഞ്ഞ്, അതുപോലെ തന്നെ മറ്റു പലരെ പോലെയും അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസക്ക് അർഹൻ അയാളല്ല ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ വരുന്നത്. എന്തൊക്കെ ബഹളങ്ങളായി ഉമ്മാർ കൂട്ടുന്നത്. ഞാൻ ഒരു കാര്യം പറയുന്നതൊക്കെ, ഈ അനീഷിന് ഇത്രയും നല്ല ഒരു പൈസ, അതായത് ഈ ഒരു പൈസ കിട്ടിയത് ഞാൻ ഒന്നാം സമ്മാനം തന്നെ അനീഷ് കിട്ടിയത്. അനീഷിന് കിട്ടേണ്ട ഒന്നാം സമ്മാനം ഇത് തന്നെയാണ്. അതും പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ റോയി സാറെ പോലെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന്. അവിടെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കണം, അവിടെ ഒരാൾ വാഴുമ്പോഴും മറ്റൊരാൾ വീഴുക ചെയ്തത്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഏതായാലും റോയി സാറ് ചെയ്ത ഒരു നന്മയുണ്ടല്ലോ, അതൊരു വലിയ നന്മ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ ഒരു മനുഷ്യനെ, അതായത് അനീഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ എല്ലാ തരത്തിലും, അയാൾ എന്ന് പറയുന്ന എല്ലാ തരത്തിലും നോളജ് ഉള്ളവനാണ്. അത് മാത്രമല്ല വോട്ടിങ്ങിലും അയാൾ മുൻപന്തിയിലാണ്. ഇതൊക്കെ ആയിട്ടും ആ മനുഷ്യനെ അവിടുന്ന് അപമാനിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ, അത് മാത്രമല്ല നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു, ഇനി അനുമോൾക്കും കൊടുക്കണ്ട, അനീഷിനും കൊടുക്കണ്ട, വേറെ ആർക്കും കൊടുത്താലും കുഴപ്പമില്ല. എന്താ കാരണോ? പി ആറിന്റെ ബലത്തിൽ ഞാൻ ഈ കപ്പ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നെന്ന് അവിടെയുള്ള എല്ലാവരുടെയും മുഖത്തടിച്ച് വാങ്ങിച്ച അനി അനുമോളെക്കാട്ടിയും നല്ലതെന്ന് പറഞ്ഞാൽ വേറെ ആർക്കും കൊടുക്കുന്നല്ലേ. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി ആറുകളുടെ ബലത്തോണ്ട് ജയിച്ച അനീഷിന് അനുമോൾക്ക് എന്ത് ബലമാ, എന്ത് വിലയാണ് നിങ്ങൾ കൊടുക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറയുക, ഈ ഷോ തന്നെ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അനുമോളെ സപ്പോർട്ടൊക്കെ ചെയ്തോ മക്കളെ, നിങ്ങളെ കരച്ചിൽ ആദ്യം നിർത്ത്. എന്തിനിങ്ങനെ കരയുന്നത്? ഇനി എന്തെങ്കിലും കിട്ടാനെങ്കിൽ വാങ്ങിക്കോ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ചാനലുകളായ ചാനലുകൾ മുഴുവൻ വന്നിട്ട് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ആൾക്കാരുണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ എന്ത് തോന്നിയവാസം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാണിത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മാനസിക നില ഒന്ന് പരിശോധിക്കു പോയിട്ട്, അതാണ് വേണ്ടത്. നിങ്ങളുടെ മാനസിക നില നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഡോക്ടറെ കണ്ട് പരിശോധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞ് നിങ്ങളടക്കം, നിങ്ങൾ മാത്രമല്ല, അതായത് നിങ്ങളെ കൂടെ ഉള്ളവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്ക് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോടുള്ള ഒരു വൈരാഗ്യം മാത്രമല്ല, പത്ത് ലക്ഷം കിട്ടിയോണ്ടുള്ള ഒരു വേദനയാണ് ഇവന്മാരെല്ലാം ഇറക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വേദന, പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടിയത് എൻ്റെ പഹയാ, ഇവനിനി ആ പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ട് എന്തെല്ലാം ചെയ്യും എൻ്റെ ഈശ്വര, ഈ ഇവനും കൊടുത്തില്ല പത്ത് ലക്ഷം, അയ്യോ എന്തൊരു കഷ്ടം. അതും കൂടി നമ്മൾ അനുമോളൊക്കെ ആണെങ്കിൽ അമ്പത്തിരണ്ട് ഓക്ക് കിട്ടിയതിനു പറഞ്ഞ് അതും കൂടി അനുമോൾക്ക് കൊടുത്തോടായിരുന്നോ എന്നുള്ള രീതിയിലുള്ള കരച്ചിലും വീഴ്ചയിലൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇവന്മാരുടെ കരച്ചിലുകൾ നിർത്താനേ പോകുന്നില്ല. ഇവറ്റകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും കൂടുതൽ കൂടുതൽ കരയട്ടെ, അനീഷിന്റെ നേട്ടങ്ങൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ വരട്ടെ. നന്ദി, നമസ്കാരം.